സോഷ്യൽ മീഡിയയിൽ അല്ല, ലോകം മുഴുവൻ ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയാണ് ഹനുമാൻ കൈൻഡ് എന്ന മലയാളി റാപ്പർ. ലോകം മുഴുവനുമുള്ള സംഗീത പ്രേമികൾ ഇന്ന് ഹനുമാൻ കൈൻഡിനെ കൊണ്ടാടുകയാണെന്ന് തന്നെ പറയാം. ബിഗ് ഡോഗ്സ് എന്ന ഒറ്റ ഗാനം കൊണ്ടാണ് ഹനുമാൻ കൈൻഡ് എന്ന സൂരജ് ചെറുകാട് ലോകമാകെയുള്ള സംഗീത പ്രേമികളുടെ ഹൃദയം കീഴടക്കിയിരിക്കുന്നത്. യൂട്യൂബിൽ ഗ്ലോബൽ ടോപ്പ് മ്യൂസിക്കുകളുടെ ലിസ്റ്റിൽ നാലാം സ്ഥാനത്താണ് ബിഗ് ഡോഗ്സ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഏത് നിമിഷവും ഇത് മാറിമറിയാം. ഇതിനോടകം ഗാനം കണ്ടിരിക്കുന്നത് നാല് കോടിയിലധികം പേർ. യൂട്യൂബിൽ അത്രത്തോളം തരംഗമാവുകയാണ് മലയാളി പയ്യന്റെ ബിഗ് ഡോഗ്സ് എന്ന ഗാനം. മരണക്കിണറിന്റെ പശ്ചാത്തലത്തിൽ തയ്യാറാക്കിയ ഇംഗ്ലീഷ് ഗാനമാണ് ഹനുമാൻ കൈൻഡ് ഒരുക്കിയ ബിഗ് ഡോഗ്സ് എന്ന റാപ്പ് സോങ്. ഹനുമാൻ കൈൻഡ് തന്നെയാണ് ഗാനം ഒരുക്കിയതും എഴുതിയതും പാടിയതും അഭിനയിച്ചതുമെല്ലാം. ഈ കഴിഞ്ഞ ജൂലൈ പത്തിനായിരുന്നു ഗാനം യൂട്യൂബിൽ പ്രത്യക്ഷപ്പെട്ടത്. ഗാനം പുറത്തിറങ്ങിയപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചർച്ചകൾ ആരംഭിച്ചിരുന്നു. പ്രധാനമായും പൊന്നാനിക്കാരന്റെ ഇംഗ്ലീഷ് ഉച്ചാരണം തന്നെയായിരുന്നു ആദ്യം ചർച്ച ചെയ്യപ്പെട്ട വിഷയം. അതായിരുന്നു മലയാളികൾക്കിടയിൽ ഗാനം കേൾക്കാൻ ആദ്യം പ്രേരണ നൽകിയതും. കൂടാതെ ലോക പ്രശസ്ത American streamer IShowSpeed ഗാനം റിയാക്ട് ചെയ്തതോടെ ബിഗ് ഡോഗ്സ് ലോകം മുഴുവൻ സഞ്ചരിക്കാൻ തുടങ്ങി. കൂടാതെ പ്രശസ്ത അമേരിക്കൻ റാപ്പർ പ്രൊജക്ട് റാറ്റ് ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളും ബിഗ് ഡോഗ്സ് പങ്കുവച്ചതോടെ പാട്ട് കയറി അങ്ങ് കൊളുത്തി. മരണക്കിണറിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ഗാനരംഗത്തിലെ ദൃശ്യങ്ങളിലെ ഭംഗിയും ഹനുമാൻ കൈൻഡിന്റെ എനർജറ്റിക് പെർഫോമൻസുമാണ് ഗാനം ഇത്രയധികം തരംഗമാകാൻ കാരണമായത്. ബിഗ് ഡോഗ്സ് എന്ന ഒറ്റ വീഡിയോ കൊണ്ട് ഇന്ന് അമേരിക്കൻ റാപ്പർമാരുടെ നിരയിലാണ് ഹനുമാൻ കൈൻഡ് ഇടം പിടിച്ചിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ട ഒരു ലക്ഷത്തി ഇരുപതിനായിരം കമന്റുകളിലധികവും പുറം രാജ്യങ്ങളിലുള്ളവരാണ്. America, Uzbekistan, Japan, Morocco, Korea, South Africa, check Republic, Taiwan, Colombia, Iraq അങ്ങനെ തുടങ്ങി ലോകം മുഴുവനുമുള്ള ഹിപ്പ് ഹോപ്പ് പ്രേമികളുണ്ട് ബിഗ് ഡോഗ്സിന്റെ കമന്റ് സെക്ഷനിൽ. സ്പോട്ടിഫൈയിൽ ഇതിനോടകം രണ്ടായിരത്തിലധികം പ്ലേലിസ്റ്റുകളിലാണ് ഗാനം ഉൾപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല സ്പോട്ടിഫൈയിൽ തന്നെ പതിനേഴ് മില്യണിലധികം തവണ ഗാനം പ്ലേ ചെയ്തിട്ടുമുണ്ട്. ആപ്പിൾ മ്യൂസിക്കിൽ ഇരുപത്തിയേഴ് എഡിറ്റോറിയൽ പ്ലേലിസ്റ്റുകളിലും ബിഗ് ഡോഗ്സ് ഇടം പിടിച്ചു. കൽമിയുടെ ബ്രൗൺ ക്രൂ പ്രൊഡക്ഷൻസുമായി സഹകരിച്ചാണ് മ്യൂസിക് വീഡിയോ സൂരജ് പുറത്തിറക്കിയിരിക്കുന്നത്. കൽമിയാണ് ഗാനം നിർമ്മിച്ചത്. സംവിധാനം ചെയ്തിരിക്കുന്നത് ബിജോയ് ഷെട്ടി. മരണക്കിണറിനുള്ളിലെ അഭിനവ് പണ്ഡിറ്റിന്റെ ക്യാമറ വർക്കും അതിഗംഭീരമാണ്. സ്വന്തം നാടായ പൊന്നാനിയിൽ തന്നെയാണ് ഗാനം ചിത്രീകരിച്ചത്. ഗാനത്തിലുള്ളത് പ്രധാനമായും പൊന്നാനിയുടെ സംസ്കാരമാണ്. കേരള സംസ്കാരവും പാശ്ചാത്യ സംസ്കാരവും സമന്വയിപ്പിച്ചാണ് സൂരജ് ബിഗ് ഡോഗ്സ് തയ്യാറാക്കിയിരിക്കുന്നത്. അണിയറയിൽ പ്രവർത്തിച്ചത് ഭൂരിഭാഗവും മലയാളികൾ. ഹനുമാൻ കൈൻഡ് ഇതുവരെ ചെയ്ത ട്രാക്കുകളിൽ ഏറ്റവും വേഗത്തിൽ എഴുതിയ പാട്ടെന്ന പ്രത്യേകതയും ബിഗ് ഡോഗ്സിനുണ്ട്. വെറും ഇരുപത് മിനിറ്റ് കൊണ്ടാണ് അദ്ദേഹം ഈ ഗാനം എഴുതി തീർത്തത്. കൂടാതെ ഇരുപത് മിനിറ്റിൽ തന്നെ റെക്കോർഡിങ്ങും പൂർത്തിയാക്കി.
ഏകദേശം നാല് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ റാപ്പർ ഹനുമാൻ കൈൻഡിനൊപ്പം മരണക്കിണറിൽ സ്റ്റണ്ട് നടത്തുന്ന ആർട്ടിസ്റ്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സുൽത്താൻ ഷെയ്ഖ്, ഇന്ത്യയിൽ മരണക്കിണറിൽ വണ്ടി ഓടിക്കുന്ന അപൂർവം സ്ത്രീകളിൽ ഒരാളായ കശീഷ് ഷെയ്ഖ്, മൂർ സലീം, മുഹമ്മദ് ഷദാബ് അൻസാരി എന്നിവരാണ് സ്റ്റണ്ട് നടത്തുന്ന താരങ്ങൾ. അമേരിക്കൻസ് സ്വന്തം കസിൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഹനുമാൻ കൈൻഡ് എന്ന റാപ്പർ ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും പഠിച്ചതും വളർന്നതുമെല്ലാം പല രാജ്യങ്ങളിലായാണ്. കേരളത്തിലെ പൊന്നാനിയാണ് സ്വദേശമെങ്കിലും ഹനുമാൻ കൈൻഡ് എന്ന സൂരജ് പ്രവർത്തിക്കുന്നതെല്ലാം ബാംഗ്ലൂരുവിലാണ്. ബാല്യകാലം ടെക്സസിലാണ് സൂരജ് ചെലവിട്ടത്. പിതാവിന് ഓയിൽ മേഖലയിലായിരുന്നു ജോലി. ജോലിയുടെ ഭാഗമായി Nigeria, Saudi Arabia, Italy, Egypt തുടങ്ങിയ രാജ്യങ്ങളിൽ സഞ്ചരിച്ച സൂരജിന്റെ കുടുംബം കൂടുതൽ കാലം ചെലവഴിച്ചത് അമേരിക്കയിലെ ഹൂസ്റ്റണിലായിരുന്നു. കളരി എന്ന ട്രാക്കാണ് ആദ്യമായി ഹനുമാൻ കൈൻഡ് പുറത്തിറക്കിയ ആൽബം. അത് വളരെ പെട്ടെന്ന് തന്നെ ഹിറ്റായി മാറിയിരുന്നു. മലയാളി റാപ്പർമാർക്കൊപ്പം സഹകരിച്ച് നിർമ്മിച്ച മറ്റ് ട്രാക്കുകളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. Beer and Biryani, Genghis, Damson, Rush Hour, Go to Sleep തുടങ്ങിയ ട്രാക്കുകളും റാപ്പ് പ്രേമികൾക്കിടയിൽ തരംഗമായി. റെക്കോർഡഡ് ട്രാക്കുകളേക്കാൾ ആരാധകർക്ക് ഏറ്റവും പ്രിയം ഹനുമാൻ കൈൻഡിന്റെ ലൈവ് പെർഫോമൻസുകളാണ്. അമേരിക്കൻ ആക്സെന്റിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സൂരജ് മലയാളം പറയാൻ തുടങ്ങിയാൽ തനി മലപ്പുറത്തുകാരനാവും. അതേസമയം തന്നെ മലയാള ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തും അരങ്ങേറ്റം നടത്തിക്കഴിഞ്ഞു ഹനുമാൻ കൈൻഡ്. ഫഹദ് ഫാസിൽ അഴിഞ്ഞാടിയ ആവേശത്തിന്റെ ട്രാക്കുകളിലൊന്ന് സുഷിൻ ശ്യാമിനൊപ്പം ഒരുക്കിയത് ഹനുമാൻ കൈൻഡ് ആയിരുന്നു. രംഗണ്ണന്റെ മാസ് ഫ്ലാഷ് ബാക്ക് സീനിൽ വരുന്ന the last dance എന്ന ട്രാക്ക് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന റൈഫിൾ ക്ലബിൽ അഭിനേതാവായും അരങ്ങേറുകയാണ് ഹനുമാൻ കൈൻഡ്.